നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇന്ത്യയുമായുള്ള സംഘർഷത്തിൽ പാകിസ്ഥാനെ സഹായിച്ചതിൽ തുർക്കിയുടെ പങ്ക് സ്ഥിരീകരിച്ചതിനെ തുടർന്ന് മറുപടി നൽകാൻ മോദിയുടെ തന്ത്രപരമായ നീക്കം. തുർക്കിയുടെ എതിരാളികളായ ഗ്രീസ്, armenia, Cyprus എന്നിവരുമായി india കൂടുതൽ അടുത്ത ബന്ധം വളർത്തിയെടുക്കുമെന്ന് the economic times report ചെയ്യുന്നു. കൂടാതെ അർമേനിയയ്ക്ക് കൂടുതൽ യുദ്ധോപകരണങ്ങൾ ഉടൻ കൈമാറാനാണ് ഇന്ത്യയുടെ നീക്കം. ആകാശ് 1S മിസൈലിന്റെ രണ്ടാം ബാച്ച് ഇന്ത്യയിൽ നിന്ന് ഉടൻ അർമേനിയയിൽ എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനെ അനുകൂലിക്കുന്നവരുടെ എക്സ് ഹാൻഡിലുകളാണ് ഇത്തരമൊരു വാർത്ത പുറം ലോകത്തിന് നൽകുന്നത്. "Breaking: India is ready to ship second batch of Akash 1S missile system to Armenia" എന്നാണ് ആ പോസ്റ്റ്. അയൽ രാജ്യങ്ങളാണ് അസർബൈജാനും അർമേനിയയും. ഇരു രാജ്യങ്ങൾക്കും തൊട്ടടുത്തുള്ള ജോർജിയയും ഇറാനും തുർക്കിയും. ഇതിനു പുറമെ റഷ്യയുമായും അതിർത്തി പങ്കിടുന്നുണ്ട് aserbaijan. പടിഞ്ഞാറ് കാസ്പിയൻ കടലും. 95% ക്രിസ്ത്യൻ മതത്തിൽ വിശ്വസിക്കുന്നവരുള്ള അർമേനിയയിൽ 30 ലക്ഷമാണ് ജനസംഖ്യ. അസർബൈജാനിൽ 1 കോടിയാണ് ജനസംഖ്യ. അതിൽ 99% മുസ്ലിങ്ങളാണ്. അസർബൈജാനൊപ്പമാണ് turkey നിലകൊള്ളുന്നത്. ഒരു ദേശീയതയും രണ്ട് രാജ്യങ്ങളുമെന്നാണ് ഇരു രാജ്യങ്ങളെയും ഞങ്ങൾ വിശേഷിപ്പിക്കാറുള്ളത്. അവിടെ നടക്കുന്നതെന്തും ഞങ്ങളെയും ആശങ്കപ്പെടുത്തുന്ന കാര്യമാണ്. അത് ഞങ്ങളുടെ അതിർത്തികളെയും പ്രദേശത്തെയും ബാധിക്കും. turkey പലതവണയായി വ്യക്തമാക്കിയിട്ടുള്ളതാണിത്. തുർക്കിയുടെ പിന്തുണ അസർബൈജാന് കരുത്താണ്. അർമേനിയയ്ക്ക് പരോക്ഷമായി റഷ്യയുടെ പിന്തുണയുണ്ട്. എന്നാൽ അവർ ഒരിക്കലും അവരെ സൈനികമായി സഹായിക്കുന്നില്ല. എന്നാൽ അസർബൈജാനെ turkey എല്ലാ അർത്ഥത്തിലും സഹായിക്കുന്നുമുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷത്തിലേക്ക് turkey കടന്നു വരുന്നത് 2016-ലെ യുദ്ധത്തിന് ശേഷമാണ്. 2020-ൽ വീണ്ടും ഇരു രാജ്യങ്ങളും തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ turkey അസർബൈജാന് പിന്തുണ നൽകി. ഭൂരിപക്ഷം അസീറിയൻ ജനതയും വംശീയമായി തുർക്കികളാണ് എന്ന കാരണമായിരുന്നു അന്ന് turkey പറഞ്ഞത്. സിറിയൻ സൈനികരെ turkey അർമേനിയക്കെതിരെ പോരാടാൻ ലഭ്യമാക്കുന്നുവെന്നും ആരോപണമുണ്ട്. എന്നാൽ ഇത് അസർബൈജാനും തുർക്കിയും നിഷേധിക്കാറുമുണ്ട്. ഇവിടെയാണ് ഇന്ത്യയുടെ നീക്കം തന്ത്രപ്രധാനമാകുന്നത്. തുർക്കിയുടെ പ്രതിരോധ മികവാണ് ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യൻ അതിർത്തിയിൽ തകർന്നു വീണത്. അതിന് പ്രധാന കാരണമായി മാറിയത് റഷ്യൻ സംവിധാനങ്ങൾക്കൊപ്പം ആകാശമായിരുന്നു. അർമേനിയയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുമായുള്ള പങ്കാളിത്തം വിപുലമായ സൈനിക ശേഷികൾ മാത്രമല്ല, കൂടുതൽ സ്വാതന്ത്ര്യത്തിലേക്കും പ്രാദേശിക സുരക്ഷയിലേക്കും ഒരു പുതിയ നയതന്ത്ര സാമ്പത്തിക പാതയും വാഗ്ദാനം ചെയ്യുന്നുവെന്നാണ് വിലയിരുത്തൽ. ഇതുകൂടാതെ turkey വിമാനത്താവള ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് കമ്പനിക്ക് നൽകിയ സുരക്ഷാ അനുമതി india റദ്ദാക്കി. മെയ് 15-ന് Bureau of Civil Aviation Security BCAS പുറപ്പെടുവിച്ച ഉത്തരവിൽ turkey വിമാനത്താവള ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് കമ്പനിയായ തുർക്കിയുടെ സെലബി ഏവിയേഷന്റെ സുരക്ഷാ അനുമതി റദ്ദാക്കിയത് ഉടനടി പ്രാബല്യത്തിൽ എന്ന് പറയുന്നു. turkey president എർദോഗന്റെ മകൾ സുമയ്യയുടെ ഉടമസ്ഥതയിലുള്ളതാണ് സെലബി കമ്പനി. തുർക്കിയുടെ പാകിസ്ഥാൻ അനുകൂല നിലപാടിന്റെ പശ്ചാത്തലത്തിൽ ഈ കമ്പനിക്ക് ഇന്ത്യയുടെ വിമാനത്താവളങ്ങളിലെ ലഗേജുകളുടെ ചുമതല നൽകുന്നത് ദേശീയ സുരക്ഷയെ ബാധിക്കുമെന്ന ആശങ്ക ഉയർന്ന സാഹചര്യത്തിലാണ് ഇന്ത്യയുടെ ഈ നടപടി. മുംബൈ വിമാനത്താവളത്തിന്റെ 70% ഗ്രൗണ്ട് ഓപ്പറേഷൻസും turkey കമ്പനിയാണ് കൈകാര്യം ചെയ്യുന്നത്. General aviation service, passenger service, cargo, postal service, warehouse and bridge operation തുടങ്ങിയ ഗ്രൗണ്ട് ഓപ്പറേഷൻസുകളെല്ലാം കമ്പനി കൈകാര്യം ചെയ്യുന്നുണ്ട്.
ഇസ്താൻബുൾ ആസ്ഥാനമായുള്ള സെലബി ഏവിയേഷൻ ഹോൾഡിംഗിന്റെ അനുബന്ധ സ്ഥാപനമാണ് Celebi Airport Services India Limited. Mumbai, Delhi, Kochi, Kannur, Bangalore, Hyderabad, Goa, Ahmedabad, Chennai എന്നിവയുൾപ്പെടെയുള്ള 9 പ്രധാന ഇന്ത്യൻ വിമാനത്താവളങ്ങളിൽ ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് സേവനങ്ങൾ നൽകി വന്നിരുന്നത് ഈ കമ്പനിയാണ്. കേന്ദ്ര സർക്കാരിന്റെ ഈ നീക്കത്തിലൂടെ കനത്ത തിരിച്ചടിയാണ് തുർക്കി കമ്പനിക്കുണ്ടായിരിക്കുന്നത്. പിന്നാലെ തുർക്കിയിലുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായുള്ള കരാറുകൾ താൽക്കാലികമായി റദ്ദാക്കി ഡൽഹിയിലെ ജാമിയ മിലിയ ഇസ്ലാമിയ സർവകലാശാല. രാജ്യത്തിനും കേന്ദ്ര സർക്കാരിനും ഒപ്പമാണെന്ന് സർവകലാശാല നിലകൊള്ളുന്നതെന്ന് ജാമിയ മിലിയ ഇസ്ലാമിയയുടെ PRO professor Saima Sayyid അറിയിച്ചു. ദേശീയ മാധ്യമങ്ങളോടായിരുന്നു പ്രതികരണം. രാജ്യസുരക്ഷ മുൻനിർത്തിയാണ് നടപടി. ഡൽഹിയിലെ ജവഹർലാൽ നെഹ്റു സർവകലാശാലയിലും തുർക്കിയിലെ ഇനോനു സർവകലാശാലയുമായുള്ള കരാറുകൾ റദ്ദാക്കിയിരുന്നു. ഇന്ത്യയെ തകർക്കാൻ ശ്രമിക്കുന്ന രാജ്യവുമായി ബന്ധമുള്ള തുർക്കിയോടൊപ്പം കരാർ തുടരാനാകില്ലെന്ന് ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ രാജ്യത്തിനും സൈനികരോടൊപ്പവുമാണ് നിൽക്കുന്നതെന്നും JNU VC വ്യക്തമാക്കി. News desk Janmabhumi.